ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ രാവിലെ തന്നെ തപ്പു തൊഴുത്തൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ അകടിൽ വളം കണ്ടപ്പോൾ ആദ്യം അത് ക്ലീൻ ചെയ്തിട്ട് കുട്ടീനെ കുടിപ്പിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇവള് ഭയങ്കര പേടിയാണ്, ഇവള് ചവിട്ടാൻ കാല് വെക്കും. അതുകൊണ്ട് നമ്മൾ കാല് നന്നായി കഴുകി കൊടുക്കും. അപ്പോൾ അവളുടെ കാലിൻ്റെ താഴെയും കഴുകി കൊടുക്കും. നമ്മുടെ കുഞ്ഞു പശുവിനും അഴിച്ചു വിടാം കേട്ടോ. ആദ്യം അതിന് മുമ്പ് അവിടുത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റാം. എനിക്ക് വെള്ളം കൊടുത്ത പാത്രമാണ് കേട്ടോ. അതൊക്കെ നമുക്കിതാ ഇതായാലും കണ്ട് ഒഴിച്ച് കളഞ്ഞിട്ട് ഇതവിടെ വെക്കാം കേട്ടോ.
കിട്ടേ കിട്ടൂലേ?
ഏ
കിട്ടൂലേ? അവിടെ കിടന്നു.
വൈക്കോല്ലേ അതിൻ്റെ ഉള്ള
എന്താ
അതായിരിക്കും ഒരു വൈക്കോല് ഇതിനകത്ത്
ഇതാ ഇവിടെ ഈ പാത്രം വെച്ചതോടെ.
ഇല്ലേ? അത് വന്നിട്ട് ഈ പാത്രം വെച്ചതിൻ്റെ ഇവിടെ കിടന്നു.
നായല്ല, ഞങ്ങളെ കുട്ടോ.
ക്ലീൻ ചെയ്ത് കഴിഞ്ഞില്ലേ? ഇപ്പോൾ ഓരോ കുട്ടീനെ അഴിച്ചു വിട്ടാലോ? കുട്ടീനെ അഴിച്ചു വിട്ട് പാൽ കുടിപ്പിച്ച് പാൽ ഇറപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇന്നലത്തെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടീനെ അഴിക്കാം. അതാ നമ്മുടെ പോത്തപ്പന്മാർ എൻ്റെ പുറകെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മമാർ നേരത്തെ എണീറ്റ് നിൽപ്പില്ലാണതാ.
ഇതുകൊണ്ട് കാൽ കെട്ടണോ?
ആ കെട്ടാൻ തോന്നണു, അവളുടെ കാല് കെട്ടിയിട്ട് കറക്കാൻ തോന്നണു.
നിങ്ങൾ കിട്ടുന്നു.
ഇതാട്ടെ കുട്ടി. ഇതാ അപ്പോൾ കുട്ടീനെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യത്തെ കറവിൽ കുട്ടീനെ കുടിപ്പിച്ചില്ല. അപ്പോൾ കുടിപ്പിക്കാണ്ട് കറന്ന് നോക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ കൊതുകുതിരി കൊളുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിപ്പി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കൊതുകൊക്കെ ഇടയിൽ വന്ന് പെട്ടിട്ടേ പാല് കറന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ആദ്യത്തെ ഒരു കറവ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ടാമത്തെ. കാരണം അവൾ ചുരത്തി തരുന്നില്ല, കുറച്ച് തന്നെ കിട്ടിയുള്ളൂ. അവളൊന്നും കുടിപ്പിച്ചിട്ട് ഒറ്റ കുടിപ്പിക്കല്ലേ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. മതിയപ്പോൾ ആ വീഡിയോസൊക്കെ നമ്മൾ ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വെറുതെ വെറുതെ കറക്കുന്ന വീഡിയോസ് ഇടാത്ത കേട്ടോ. നമ്മുടെ പോത്തുക്കുട്ടന്മാർ നിൽക്കണ കണ്ട, ഇവരെ കണ്ടില്ല എന്നുള്ള പരാതി വേണ്ട അല്ലേ. അതാ ഡേ നമുക്ക് ഈ പാല് കറക്കാം. അപ്പോൾ അതാ നമ്മൾ കറക്കുന്ന വീഡിയോസ് ഇടുന്നില്ല പറഞ്ഞു. എന്നാലും നമ്മൾ രാവിലെ ഇതാ പാലിങ്ങനെ കറക്കുന്ന ഒരു വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾ നന്നായി തൊഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സ്റ്റൂളിൻ്റെ മേലെ വെച്ചിട്ടാണ് കറക്കണം. അപ്പോൾ തൊഴിച്ചാലും സ്റ്റൂളിൽ തട്ടുമല്ലോ. 2 തവണ കാലിൽ തൊഴിച്ചിട്ട് കാലിലൊക്കെ മുറിയായിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ചെയർ വെച്ചിട്ട് അതിൻ്റെ മേലെ പാൽപാത്രം വെച്ചിട്ടാണ് കറക്കണത്. അപ്പോൾ അപ്പു ഇങ്ങനെ ഇരുന്ന് കറക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടൊരു പശുവിന് വെള്ളം കൊടുക്കുന്ന വട്ടയൊക്കെ എടുത്ത് കമഴ്ത്തി വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അതിലിരുന്നോ, നമുക്ക് വേറൊരു കുഞ്ഞ സ്റ്റൂളും കൂടെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട്. കാരണം അവൾ തൊഴിക്കണമുണ്ട്. അവൾ തൊഴിച്ചപ്പോൾ നമുക്ക് ചെയറിലല്ലേ തട്ടുള്ളൂ, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ മേത്ത് തട്ടും കേട്ടോ. അതാണെങ്കിൽ തൊഴിക്കുന്നത് നല്ല വേദനയാണ്. അതിൻ്റെ കുളമ്പ് നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ തന്നെ മുറിയൊക്കെ വരും.
അപ്പം അത് പേടിച്ചിട്ട് അവൾ തൊഴിക്കണോണ്ട് എനിക്ക് നന്നായിട്ട് കറക്കാനും പറ്റുന്നില്ല, പേടി തോന്നുക. എപ്പോഴാണ് ചവിട്ടുക എപ്പോഴാണ് ചവിട്ടുക എന്ന് അറിയില്ലല്ലോ. കൊതുക് തിരിയൊക്കെ കൊളുത്തി അടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കൊതുക് തിരി കത്തിച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര കൊതുകാണ്. കയ്യിലും കാലിലൊക്കെ കൊതുക് കടിച്ചിട്ട് നമുക്ക് അതും കറക്കാൻ പറ്റില്ല. പശു ആണെന്നുണ്ടെങ്കിൽ കാലിലും കൊതുക് കടിച്ചിട്ട് പശു ആണെങ്കിൽ തൊഴിക്കുകയും ചെയ്യും. അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ ഒന്ന് ഫുള്ളായിട്ട് കറന്നെടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത കാമ്പ് കറക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് കൈയും ഉപയോഗിച്ച് സ്പീഡിൽ കറക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നും കിട്ടുന്നതിനേക്കാളും പാല് കൂടുതൽ കിട്ടുകയും ചെയ്യും കേട്ടോ. പക്ഷേ എനിക്ക് തള്ളവിരൽ ഭയങ്കര കടച്ചിലായതുകൊണ്ട് എനിക്ക് ഒറ്റ കറക്കില്ല അങ്ങനെ കറക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ കറക്കുന്നത് കേട്ടോ, ഓരോ കാമ്പായിട്ട് കറക്കുന്നത്. അപ്പോൾ ഇതാ ഒന്നും ഇവിടെ ഫുള്ളായി കഴിഞ്ഞതിന് ശേഷം അപ്പുറത്തെ സൈഡാണ് ഞാൻ കറക്കുന്നത്. അല്ലെങ്കിൽ ഈ സൈഡിലുള്ളത് തന്നെ കറക്കുന്നുണ്ട്. പക്ഷേ ആ അപ്പുറത്തെ സൈഡിലുള്ള കാമ്പ് കറക്കുമ്പോഴാണ് അവൾ കൂടുതൽ തൊഴിക്കുന്നത് കേട്ടോ. അതിൻ്റെ പേരിലാണ് ഞാൻ അപ്പുറത്തുള്ള കാമ്പ് കറക്കുന്നത്. ഇന്ന് നമ്മൾ കുട്ടീനെ ആദ്യം തന്നെ അഴിച്ചു വിട്ടില്ല. ആദ്യം തന്നെ ഞാൻ പോയിട്ട് അകിടൊക്കെ അപ്പു കഴുകി തന്നു. കഴുകി തന്നതിന് ശേഷം പാലിങ്ങനെ കറന്നപ്പോൾ തന്നെ അവൾ ചുരന്ന് ചുരന്ന് തരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ പാലിറക്കാണ്ടായപ്പോൾ കുട്ടീനെ ഒന്ന് മുട്ടിച്ചെടുത്തിട്ടാണ് വീണ്ടും നമ്മൾ കറന്നത് കേട്ടോ. അപ്പോൾ ഒരു കാമ്പിൽ പാല് ഫുള്ളും കറന്ന് എടുത്തതിന് ശേഷം മാത്രം അടുത്ത കാമ്പിൽ കറക്കുക. എന്നിട്ട് 4 കാമ്പും നമ്മൾ ഫുള്ളായിട്ട് കറന്നതിന് ശേഷം വീണ്ടും ഫസ്റ്റത്തെ കാമ്പിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും അതിൽ കുറച്ചും കൂടെ നമുക്ക് പാല് കിട്ടും കേട്ടോ. അപ്പോൾ അവൾക്ക് നല്ല പാലൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് കറക്കാൻ കൈയിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ്. പിന്നെ അപ്പു കറക്കുമ്പോഴും അപ്പുവിനങ്ങനെ കറന്ന് ശീലമില്ല, ആദ്യമായിട്ടാണ് ഈ പശുവിനെയൊക്കെ കറക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അപ്പു മെല്ലെ മെല്ലെയാണ് കറക്കുക. അങ്ങനെ നമ്മൾ കറക്കുന്ന സമയത്ത് നമുക്ക് പാല് കുറയുമല്ലോ, അതാണ് വേറൊരു കാര്യം കേട്ടോ. അപ്പോൾ നമ്മൾ പാല് കറക്കുന്നതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു ഫുൾ വീഡിയോ ആയിട്ട് തന്നെയാണ് അപ്ലോഡ് ആവുന്നതും കേട്ടോ. അപ്പോൾ പാല് കറക്കുന്ന വീഡിയോസ് കാണണം പറഞ്ഞിട്ടുള്ളവർക്കൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ പാല് കറക്കാൻ അങ്ങനെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് 1-2 തവണ അങ്ങനെ കറന്ന് കറന്ന് നമുക്ക് എക്സ്പീരിയൻസ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 4 കമ്പും കറന്നതിന് ശേഷം കുട്ടീനെ പിന്നെ നമ്മൾ അഴിച്ചു വിടുന്നില്ല കേട്ടോ. പാല് കുടിക്കാൻ വേണ്ടിയിട്ട് കുട്ടീനെ നമ്മൾ അഴിച്ചു വിടുന്നില്ല. കാരണം അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവൾ കുറേ സമയം കുടിക്കുമ്പോഴാണ് പാല് വരാണ്ടാവുമ്പോൾ അവളുടെ പല്ലൊക്കെ കൊണ്ട് അവൾ കടിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ സമയം അവളെ കുടിപ്പിക്കുന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ 2 കാമ്പും കഴിഞ്ഞതിന് ശേഷം നമ്മൾ അപ്പുറത്തെ സൈഡിലുള്ള കാമ്പും കറക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ 4 കാമ്പും പാല് കറന്നെടുക്കുന്നത്. അപ്പോൾ ആരുടെ വീട്ടിലൊക്കെ പശുവുണ്ട്, ആരൊക്കെ പാല് കറക്കാറുണ്ട് എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ പോത്തപ്പന്മാർ ഇതാ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ലാസ്റ്റാണ് ആ കാമ്പ് കറക്കുന്നത്. അപ്പോൾ അത് കറക്കുമ്പോൾ അവളെ നമ്മൾ വിളിച്ചിട്ടൊക്കെ വേണം, എന്താണ് അങ്ങനെ നമ്മൾ വിളിച്ചിട്ടൊക്കെയാണ് അവളുടെ പാല് കറക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവൾ ഈ കാമ്പ് കറക്കുമ്പോഴാണ് ചവിട്ടാറ് കേട്ടോ. ഇന്നങ്ങനെ തൊഴിക്കാനൊക്കെ ചെറിയ രീതിയിലേ കാല് ഓങ്ങിയുള്ളൂ, കൂടുതലൊന്നും കാലിങ്ങനെ ഒന്നും ചെയ്തില്ല. അതാണ് വേറൊരു കാര്യം.
നമ്മൾക്കിങ്ങനെ ഒരേ സൈഡിൽ ഇരുന്ന് ഇങ്ങനെ കറക്കുമ്പോൾ നടുവേദനയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളൊരു കറക്കണ മെഷീൻ വാങ്ങിക്കാമെന്ന് വെച്ചിട്ടാണ്, കാരണം അപ്പോൾ കുറച്ചും കൂടെ നല്ലതല്ലേ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതാ നമ്മൾ പാലൊക്കെ കറന്നു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ അരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ടാണ് കേട്ടോ പാൽപാത്രത്തേക്ക് ഒഴിക്കുന്നത്. കാരണം നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ കറക്കുമ്പോൾ പറന്നു പോകുന്ന കൊതുകൊക്കെ അതിൽ പെടാൻ ചാൻസ് ഉണ്ട്, പെട്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ അവളുടെ രോമം പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പ് വെച്ച് അരിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.